അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം വലിയങ്ങാടിയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ അകലെ ഹാജിയാർ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി മുഹമ്മദ് ഷരീഫ് അൽ മദനി ഹാജിയാർ ഉപ്പാപ്പ നവ്വറല്ലാഹു മർക്കദയുടെ ഹദറത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ഇവിടത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട വലിയുല്ലാഹി ഹാജിയാർ ഉപ്പാപ്പ പരിശുദ്ധമായ മദീനയിൽ നിന്ന് വന്നവരാണ്. ഇതിൻ്റെ പിന്നിൽ വലിയ രഹസ്യമുണ്ട്. അക്കാലഘട്ടത്തിൽ പാറനമ്പിയും മുസ്ലിമീങ്ങളും തമ്മിൽ ഒരു യുദ്ധം നടക്കുന്ന സമയമായിരുന്നു. പരിശുദ്ധ മദീനയിൽ അവിടുത്തെ മദീന മുനവ്വറയിൽ വരുന്നവർക്ക് ഖിദ്മത്ത് ചെയ്യുന്ന ഒരു സൂഫിവരനായിരുന്നു ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷരീഫ് അൽ മദനി എന്നവർ. മലപ്പുറം യുദ്ധം നടക്കുന്ന സമയത്ത് അവർ അവിടെ മദീനയിൽ വെച്ചൊരു സ്വപ്നം കാണുകയുണ്ടായി. ഇന്ത്യയിലെ മലബാറിൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന അള്ളാഹുവിൻ്റെ വീടിൻ്റെ നേരെ അല്പം വരുന്ന മുസ്ലിമീങ്ങൾ വലിയൊരു സൈന്യവുമായി യുദ്ധം ചെയ്യുന്നു. അവിടുന്ന് കുടിക്കാൻ കരുതിയിരുന്ന കൂജയിലെ വെള്ളം വറ്റിപ്പോയതായിട്ടുമായിരുന്നു അവിടുത്തെ സ്വപ്നം. ഉടനെ ഞെട്ടി ഉണർന്നു. സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അന്വേഷിച്ച് നടക്കുകയുണ്ടായി ബഹുമാനപ്പെട്ടവർ. അവസാനം മലബാറിലെ അമുസ്ലിം രാജാവും മുസ്ലിമീങ്ങളും തമ്മിൽ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുടിക്കാനുള്ള വെള്ളം പോലും ശത്രുക്കൾ തടഞ്ഞു വെച്ചിട്ടുണ്ട് മുസ്ലിമീങ്ങളുടെ. അവർക്ക് കുടിക്കാനുള്ള വെള്ളമായിരുന്നു അവിടുത്തെ കൂജയിൽ നിന്ന് കൊണ്ടുപോയത്. ഇതായിരുന്നു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. അതിനാൽ നിങ്ങൾ എത്രയും വേഗം മലബാറിലേക്ക് എത്തുക, അവിടേക്ക് പോവണം എന്നായിരുന്നു സ്വപ്നം. അങ്ങനെ കേട്ടുകേൾവിയില്ലാത്ത നാട് തേടി കാടും മലകളും നദികളും താണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് സയ്യിദവറുകൾ മലബാറിലെ മലപ്പുറം ജില്ലയിൽ എത്തുകയാണ്. പരിശുദ്ധമായ മദീനയിൽ നിന്ന് നടന്ന് നടന്ന് ബഹുമാനപ്പെട്ടവർ മലബാറിലെ മലപ്പുറം ഇന്ന് മല ഹാജിയാർ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് ബഹുമാനപ്പെട്ടവർ എത്തിച്ചേർന്നു. അപ്പോഴേക്കും കാലം കുറച്ച് കഴിഞ്ഞിരുന്നു. ചുട്ടുചാമ്പലാക്കിയ പള്ളി പുതുക്കി പണിയുകയും മുസ്ലിമീങ്ങൾക്കൊക്കെ താമസിക്കാനുള്ള വീടുകൾ അല്പാൽപമായി പാറ നമ്പി നൽകുകയും ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷമായി മാറുകയും ചെയ്തിരുന്നു. അപ്പോഴേക്കും അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഇന്ന് പള്ളി നിൽക്കുന്ന ഈ സ്ഥലത്ത് വലിയ കാടൻ പ്രദേശമായിരുന്നു. ആ കാടൻ പ്രദേശത്ത് ഒരു വലിയ പാറയിൽ അദ്ദേഹം അള്ളാഹു തആലാക്ക് വേണ്ടി ഇബാദത്തിൽ മുഴുകി അങ്ങനെ ജീവിച്ചു. ഈ സമയത്ത് പാറനമ്പിയുടെ കയ്യിൽ നിന്നും പ്രധാനപ്പെട്ട ഒരു താൽ താക്കോൽ കൂട്ടം കടലുണ്ടി പുഴയിൽ വീണുപോയി. അന്ന് കാട് പിടിച്ച് കിടന്നിരുന്ന മിനിക്കുത്തിലെ കാട്ടിനുള്ളിൽ മദീനയിൽ നിന്ന് വന്ന ഒരാൾ ഇരിപ്പുണ്ട്. അവരെ കണ്ടാൽ ഇതിന് പരിഹാരമുണ്ടാകും എന്ന് മനസ്സിലാക്കി പാറനമ്പി മിനിക്കുത്തിലെ കാട്ടിനുള്ളിൽ അള്ളാഹു തആലാക്ക് ആരാധിക്കുന്ന മഹാനവറുകളെ തേടി വരികയാണ്. കടലുണ്ടി പുഴയിൽ നിന്ന് പ്രധാനപ്പെട്ട രാജാവിൻ്റെ താക്കോൽ കൂട്ടം തിരിച്ചു കിട്ടണം.
അത് അതേ
പല രീതിയിൽ ശ്രമിച്ചിട്ടും താക്കോൽ കൂട്ടം സമുദ്രത്തിൽ നിന്ന് കിട്ടുന്നില്ല. അതിൻ്റെ പരിഹാരത്തിന് തേടി ബഹുമാനപ്പെട്ട ഹാജിയാർ ഉപ്പാപ്പയെ സമീപിച്ചു. ബഹുമാനപ്പെട്ട ഒരു വഞ്ചിയെടുത്ത് കടലുണ്ടിപ്പുഴയിലൂടെ യാത്ര പോയി. താക്കോൽ കൂട്ടം വീണ സ്ഥലത്തേക്ക് വഞ്ചി തിരിക്കുകയും ആ സ്ഥലത്തെത്തിയ ഉടനെ തന്നെ താക്കോൽ കൂട്ടം വീണുപോയ ആ ഭാഗത്തേക്ക് കൈ കാണിച്ചു, എന്തോ മന്ത്രിക്കുകയും കയ്യിലേക്ക് ഉടനെ തന്നെ ചാവി തിരിച്ചു കൊടുക്കുകയും എത്തുകയും ചെയ്തു. ഈ ചാവി പാറനമ്പിയുടെ കയ്യിലേക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അവർ ഏൽപ്പിച്ചു. ഉടനെ തന്നെ പാറനമ്പി ചോദിച്ചു, നിങ്ങൾക്ക് ഇതിന് പരിഹാരമായി പകരം എന്താണ് വേണ്ടത്? വളരെ പ്രധാനപ്പെട്ട ഒരു താക്കോൽ കൂട്ടമായിരുന്നു, അത് സമുദ്രത്തിൽ വീണുപോയി. അവിടുന്ന് എന്തോ പ്രധാനപ്പെട്ട കൈ ഒരു ശക്തിയുള്ളവരാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിങ്ങളെ സമീപിച്ചത്. അതുകൊണ്ട് ഇതിന് പകരം എന്ത് വേണം ചോദിച്ചപ്പോൾ പാറനമ്പി ബഹുമാനപ്പെട്ടവർക്ക് കൊടുത്തതാണ് ഈ സ്ഥലം. ആ സ്ഥലത്താണ് ഇന്ന് വലിയൊരു പള്ളി ബഹുമാനപ്പെട്ടവർ സ്ഥാപിക്കുകയും അവിടെ അള്ളാഹു തആലാക്ക് വേണ്ടി ഇബാദത്തിൽ മുഴുകുകയും ചെയ്തു. ഇതിനിടയിൽ പത്ത് ദിവസം ബഹുമാനപ്പെട്ടവർ ഇതിനിടയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവർ പള്ളിയുടെ ഉള്ളിൽ കയറി ആരും തന്നെ വാതിൽ തുറക്കരുത്, വിളിക്കരുത് എന്ന് പറഞ്ഞ് കതകടക്കുകയും പത്ത് ദിവസം കഴിഞ്ഞേ തുറക്കാവൂ എന്ന് പറയുകയും ചെയ്തു. പത്ത് ദിവസം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ വഫാത്താവും വഫാത്തായിട്ടുണ്ട്. അവിടുത്തെ ജനാസയുടെ കർമ്മങ്ങളൊക്കെ ചെയ്ത് മറവ് ചെയ്തിട്ടുണ്ട്. ആരാണ് മറവ് ചെയ്തത്, ആരാണ് കർമ്മങ്ങളെല്ലാം ചെയ്തത് എന്ന് ഒരാൾക്കും തന്നെ അറിയുകയില്ല. വലിയ കറാമത്തിന്റെ ഉടമസ്ഥരായിരുന്നു. അള്ളാഹു ഇവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ ബറക്കത്തുകൊണ്ട് നമ്മളെല്ലാ മുറാദും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാവിധ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും നമ്മളെയും കുടുംബത്തെയും ദുആ കൊണ്ട് പറഞ്ഞവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.